അയിലത്തല പൊട്ടണ്ടി. അയ്യോ, ഇനി ഇതാക്കി എടുത്തു പോയേക്കാണെങ്കിൽ സാധനം ഹുക്കപ്പായിക്കോളും. സെറ്റ്.
ഇങ്ങനെ മതി.
ഇതൊക്കെ നമ്മുടെ കാക്കമാരെല്ലാവരും കാത്തിരിപ്പിലാണ് കേട്ടോ ചൂണ്ടയിട്ടിട്ട്. ഇതൊക്കെയാണ് മോനെ ഒരു കിണ്ണം കാച്ചി സാധനം അടിച്ചാണ് കേട്ടോ. അയ്യോ, ചേട്ടാറിലാണോ? നല്ല ഹെവി പവറാട്ടോ. ഇത് വരണേ ഇത് വരണേ ഇത് വരണേ,
അങ്ങനെ
നല്ല സാധനാട്ടോ. അയ്യോ,
അത് കൊണ്ടുപോകല്ലേ ഇന്നലത്തെ അരി.
നല്ല സ്ഥലത്താ ലോക്കായത്.
പൊന്നെ കാണികൾ പറയണ്ടേ.
അതിന്റെ ചെറുതാ.
പാമ്പിനെ മുണുങ്ങിട്ട്
എവിടെ നമ്മളത്താണ് മീനുള്ളത്?
അടിപൊളി മീനാട്ടോ. നേരത്തെ തന്നെ മറ്റേതാ അടിച്ചത്.
ചെറുതാടി, ചെറുതാ.
അല്ലല്ല, ഇപ്പൊ പിന്നെ അമ്മാരി വെള്ളം വെക്കുന്നത് കുഴപ്പമില്ല.
അരമണിക്കൂറായി എടുക്കാൻ വേണ്ടിട്ട്
അതും ലാൽമലി. ഇതേതാ അടിച്ചേ? ലാല്.
ലാലിട്ട് കണ്ട് പിടിച്ച മാളാനാണ്.
അപ്പൊ ഇങ്ങോട്ട് ഓടിയോ?
അതാണ്ടാ ചെറിയ ടോർച്ച് ഓണാക്കിയടാ. റോഡ് വിട്ടുവോ?
ആ റോഡ് എന്റെ റോഡിന്റെ ടിപ്പ് അങ്ങനെ ഉണ്ടാക്കണേ.
അത്രയും ഹെവി സ്ട്രൈക്ക് ആട്ടോ, ഒരു രക്ഷയില്ല. കൈത്തരിപ്പ് മാറാനോ അവനെ.
മോനെ വലുതാ.
അത് തന്നെ അത് തന്നെ.
മിക്കവാറും പൊട്ടൂടാ. ഇല്ല ഇല്ല, പതുക്കെ പതുക്കെ ആ കൊലയിലിട്ടിയാ
എടാ താഴ്ത്തു പോയി കണ്ട് ആരെങ്കിലും ഒന്ന് അയച്ചെടുത്താ കൊരയിലാക്കണ്ട കാര്യമില്ല.
കച്ചു കരുതി കയറിയോ?
ഇല്ല ഇല്ല, അങ്ങനെ തന്നെ അങ്ങോട്ട് വലിച്ചിരിക്കുക.
അയ്യ അയ്യ.
കുരുവല്ലാണോ? വലിച്ചിട്ടായിട്ടാണ് പിടിച്ചത്. പുറത്തേക്ക് ഇറങ്ങി.
ആണത്തന്നെ നടത്ത്
പൊട്ടി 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 പൊട്ടി. ഞാൻ ഉറപ്പിച്ചിനെ.
കൈകൊണ്ട് പിടിക്കാല്ലേ. ലൈനോടി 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 ലൈനോടി
അതിന്റെ പിന്നെ പോയാൽ മതി, നീളത്ത് പോയാൽ മതി.
ഫുള്ള വാടാ.
ഇതില്ല ഇപ്പൊ.
രണ്ട് റോഡായില്ലേ? അല്ലേ? ഇത് മഞ്ഞളിൻ്റെ കുട്ടിയാണല്ലോ.
ഒക്കെ
ഇത് മഞ്ഞിലല്ലേ ചേട്ടാറല്ല.
ഇനി എടുക്കുന്നില്ല, നിങ്ങൾക്ക്.
ഒക്കെ എടുക്കണമെങ്കിൽ റിസ്ക് ആണ്.
എന്നാ പിന്നെ നിങ്ങൾ കട്ട് ചെയ്താൽ സീനില്ല. മൂന്ന് ഒന്നിടാ ഒരു ഫൈവ് ഹൺഡ്രഡ്.
കെട്ടിക്കളാ.
അയിലത്തല പോട്ടണ്ടി അയിലത്തല. ഇവിടെ ഒരു മീൻ കിട്ടിയാണ് കേട്ടോ. കൈമലാണ് പിടിച്ചേക്കണത് സംഭവം. വലയുണ്ടോ? എന്താ ചെറുതെന്തോ ആണോ കേട്ടോ. എന്താ ചവറ് വലിച്ചിട്ടാണ് അതിൽ ഏറ്റുണ്ട് അതിനെ.
ചെറുതടാ. മാറിക്കളെ.
അയ്യവാ,
ചെറിയ സാധനം അവിടെ പിടിച്ചടാ.
ഭയങ്കര അഗ്രസീവാണ് കേട്ടോ സാധനം. നമ്മളിതൊരു കുഞ്ഞനെ വെച്ചിട്ടാണ് ഇതിൻ്റെ സംഗതികളൊക്കെ പരിചയപ്പെടുത്തുന്നത് പറഞ്ഞില്ലേ. ഇതിൻ്റെ പറഞ്ഞൊക്കെ ഈ നടുവിൽ കണ്ടോളെ, നേരെ സെൻറ്ററിൽ മുകളിൽ കൂടെ ഒരു ലെയർ പല്ലുണ്ടാവും, പിന്നെ അടിയിൽ രണ്ടിതും. ഇതിൻ്റെ വലുതൊക്കെ അടിച്ചൊക്കെ ആണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷെ ഇതിൻ്റെ തിളക്കണ്ടല്ലോ, നല്ല കൊഴുപ്പുമാണ് കേട്ടോ. നമ്മളെ മഞ്ഞിനെ കൊണ്ടൊക്കെ പറഞ്ഞ മാതിരി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഫുള്ള് പരക്കി കയറുന്നുണ്ട്. ഇതിന് നമ്മൾ ഈ പല്ലന്, അതുപോലെ തന്നെ ചില ആളുകൾ മാളാൻ എന്ന് പറയലുണ്ട്, നമ്മുടെ ചേറ്റാരനും മാളാൻ എന്ന് പറയും. അതുപോലെ തന്നെ മീനാരൽ, പിന്നെന്താണ് ബ്ലാങ്ക്, ബ്ലാങ്ക് എന്നാണ് കൂടുതൽ ആളുകളും പറയാറുള്ളത്. ബ്ലാങ്ക് എന്ന് പറഞ്ഞിട്ട് പല പേരുകളിലും ഇത് അറിയപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൊമ്പന്മാരെയാണ് ഇവിടെ കെട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബാക്കി നമുക്ക് നോക്കാം അല്ലേ. ശരി എന്നാ.
ഇങ്ങോട്ടാ ഓടണേ.
ഉം.
ഛേ ഡാടാ, ഇത്ര നേരം നിന്നിട്ട് ഒരു കടി മതി കിട്ടി. അവിടെ കിടക്കട്ടെ.
ഇതായിട്ടാ.
ഇവിടെ അതിനെ കാണാനില്ലല്ലോ.
എവിടെ കുടുങ്ങി നടുക്കോ?
ചോട്ടാ ഹേ. അയ്യോ, അതിൻ്റെ പള്ളൊക്കെ ഒടിഞ്ഞേ.
അത് ഫൗളാടാ. ലാസ്റ്റ് പിടിച്ചതിനെക്കാട്ടി എളുപ്പമുണ്ട്.
സ്രാവായോ? അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ. എന്താ ഇപ്പം അവൻ്റെ പഠിച്ചില്ലേ?
ഇതിപ്പോ ആരമല അടിച്ചേ
ഓൻ്റെ മഞ്ഞ മഞ്ഞ ഷിജാറിന്റെ.
ഇത്രയാണ് മുണ്ടാതെ പിടിച്ച.
ഈ വീഡിയോ വിടല്ലേട്ടാ.
ഞാൻ ഏതാന്നും കൂടി അറിയില്ല വീട് കാണുന്നത്. എന്താ പോന്റെ മോൻ നല്ല കിടുക്കാച്ചി സാധനം കേട്ടോ നിങ്ങളെ, രക്ഷയില്ല. വരണ വരവുണ്ടങ്ങളെ. റോഡ് എല്ലാം കൂടി വളഞ്ഞ് തിരിഞ്ഞ് മറിഞ്ഞാണ്ടൊക്കെയാണ്. ടിപ്പണ്ടാ ഇവിടെ പോരല്ലേ കിട്ടിയേ? അയ്യവാ
ആ ചേറ്റ ചേറ്റല്ലടാ.
ചേറ്റൊന്നല്ല ഫിഷർമാൻ ഉണ്ടോ? പൊന്നെ കിടുക്കാച്ചി സാധനം. ഓ ഓ എന്റെ പല്ലൊക്കെയാണ്. പക്ഷെ അത്ര ഇതില്ലെങ്കിലും നല്ല പവറല്ലേ അടുത്ത്.
ദൂരം പോണതിനനുസരിച്ച്
ആ
എന്തേനി കടുപ്പം കണ്ടപ്പോയി,
പതിയെ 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 പതിയെ.
കടുപ്പം കണ്ടപ്പോയി.
വേറെ എല്ലാരും.